അവലോകനം സ്മൃതി. രചിച്ചത് ഹെയ്സൽ പോൾ ഇലഞ്ഞി. അവതരണം ലീല ശശിധരൻ, കണ്ണൂർ. എത്ര നിസ്സാരമായ ജീവിതത്തിൻ്റെയും അടിയിൽ ദാർശനികമായ ഒരു ഭാവമണ്ഡലം ഉണ്ടാവാതെ വരില്ല. ആകാശത്തിൻ്റെ നീലിമ പോലെ അത് ജീവിതത്തിൽ കലർന്നു കിടക്കുന്നു, ആരുടെയും കണ്ണിലത് പെടുന്നില്ലെങ്കിലും. പെരുമ്പടവം ശ്രീധരൻ എന്ന എഴുത്തുകാരന്റെ തൂലികയിൽ പിറന്ന വാക്കുകൾ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ പെരുമ്പടവം ശ്രീധരന്റെ സ്മൃതി എന്ന നോവലാണ് ഇക്കുറി പങ്കുവെക്കുന്നത്. ഓർമ്മകൾക്കും യാഥാർത്ഥ്യങ്ങൾക്കുമിടയിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങൾ വായനക്കാരന് മുമ്പിൽ ലളിതമായ ഭാഷയിൽ തന്റെ തൂലികയിൽ വരച്ചിടുന്നു എഴുത്തുകാരൻ. ഓരോ വാചകങ്ങളും മറക്കാനാവാത്ത വിധം ഹൃദിസ്ഥമാവുന്നു. പെരുമ്പടവം ശ്രീധരൻ എന്ന എഴുത്തുകാരനെ മലയാള സാഹിത്യപ്രേമികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല തന്നെ. എന്നാലും ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറയാം. മൂവാറ്റുപുഴയിലെ പെരുമ്പടവം ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ജനിച്ചു. അച്ഛൻ നാരായണൻ, അമ്മ ലക്ഷ്മി. കവിതയിലൂടെ എഴുത്തിന്റെ ലോകത്തേക്ക് വന്നു. പിന്നീട് കഥകളും നോവലുകളും എഴുതി തുടങ്ങി. ലഭിച്ചിട്ടുള്ള അവാർഡുകൾ: Vayalar award, Kerala Sahitya Akademi award, V T Bhattathiripad സ്മാരക സാഹിത്യ award, Abu Dhabi Shakti award, Kavyamandalam award, Kerala cultural centre award, മഹാകവി ജി സ്മാരക സാഹിത്യ അവാർഡ്, അബുദാബി മലയാളി സമാജം സാഹിത്യ അവാർഡ്, സംസ്ഥാന ബാലസാഹിത്യ അവാർഡ്. ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. സ്മൃതിയിലൂടെ നമുക്കിനി പോകാം. ഗീത എന്ന കഥാപാത്രത്തിലൂടെ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയുടെ മനോഗതങ്ങൾ എഴുത്തുകാരൻ നമ്മോട് പങ്കുവെക്കുന്നു. സ്മൃതി എന്ന നോവൽ വായിക്കുമ്പോൾ സാങ്കല്പികമല്ലാത്ത ഒരു ലോകത്തുകൂടി വായനക്കാരന് സഞ്ചരിക്കാം. അധ്യാപകരായ മാതാപിതാക്കളിൽ നിന്നും നല്ലതുമാത്രം കണ്ടുവളർന്ന ഗീതയ്ക്ക് കൂട്ട് വീട്ടിലെ ഇല്ലായ്മകൾ മാത്രം. പ്രിയപ്പെട്ട കൂട്ടുകാരിയായ കാശി വിശ്വനാഥയ്യരുടെ മകൾ ശോഭയ്ക്കും ദുരിതങ്ങളും വേദനകളും മാത്രമാണ് പങ്കുവെക്കാനുള്ളത്. ഗീത ചേച്ചി വസന്തയെ അളവറ്റ് സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടും കാണുന്ന യാഥാർത്ഥ്യങ്ങൾക്കുമപ്പുറം എന്തൊക്കെയോ ദുരൂഹതകൾ അവൾ ചേച്ചിയിൽ കാണുന്നു. ഭർത്താവുമായി വഴക്കിട്ട് വന്ന് തിരിച്ചു പോകാത്ത ചേച്ചിയോട് ഗീതയ്ക്ക് നീരസം തോന്നുന്നു. പിന്നീട് ചേച്ചിയിലൊരു കുറ്റവും കണ്ടെത്താനായതുമില്ല. ചേച്ചിയുടെയും അനുജത്തിയുടെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആഴം ഹൃദയത്തിൽ തൊട്ടറിഞ്ഞു എഴുത്തുകാരൻ വായനക്കാരന് പകർന്നു കൊടുക്കുന്നു.
അഗ്രഹാരത്തിൽ കൊടുങ്കാറ്റ് വീശുന്ന പ്രണയവുമായി ശോഭ ജീവിക്കുമ്പോൾ സ്വന്തം ദുഃഖങ്ങൾ മാറ്റിവെച്ച് അവൾക്ക് സ്വാന്തനം നൽകുന്ന നല്ലൊരു കൂട്ടുകാരിയെ ഗീതയിൽ കാണാം. വിശ്വനാഥയ്യരുടെ മരണശേഷം അന്യജാതിക്കാരനായ സതീശനെ വിവാഹം കഴിക്കുന്ന ശോഭ വിപ്ലവകരനെന്ന് വിശേഷിപ്പിക്കുന്ന സഹോദരന് മാതൃകയാവുന്നു. ഒരു കുടുംബത്തിന്റെ ഭാരം ചുമക്കുന്ന അമ്മുക്കുട്ടി അമ്മ എന്ന കഥാപാത്രം ആധിയും വ്യസനവും മാത്രം കൂട്ടായി കൊണ്ടു നടക്കുന്നു. സ്നേഹിക്കാനും പരിഭവിക്കാനും അറിയുന്ന അമ്മയെ ഗീതയ്ക്ക് മനസ്സിലാക്കാനാവുന്നുണ്ട്. കുടുംബത്തിന് സഹായമാകാനാണ് ചേച്ചിയുടെ സഹപാഠിയുടെ സ്ഥാപനത്തിൽ അവൾ ടൈപ്പിസ്റ്റായി ജോലിക്ക് പോവാൻ തുടങ്ങിയത്. അതോടെയാണ് ഗീതയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നതും. റോസ് ഗാർഡൻസ് എന്ന സ്ഥാപനവും അതിന്റെ മുതലാളിയായ കൃഷ്ണമോഹൻ എന്ന വ്യക്തിയും ഗീതയുടെ ജീവിത വീഥിയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു. നഷ്ടപ്രണയത്തിന്റെ ശവകുടീരമായി ജീവിക്കുന്ന കൃഷ്ണമോഹനനോട് തോന്നുന്ന സഹതാപം പിന്നീട് എപ്പോഴോ തീവ്രമായ പ്രണയമായി മാറുന്നു. മറക്കാൻ കഴിയാത്ത പ്രണയത്തിനൊടുവിൽ മരണത്തിനു കീഴടങ്ങിയ ആലീസിന്റെ ശവകുടീരത്തിനു മുന്നിൽ പൊട്ടിക്കരയുന്ന കൃഷ്ണമോഹനനോട് ഗീതയ്ക്ക് നിഷ്കളങ്കമായ സ്നേഹം തോന്നുന്നു. എന്നാൽ അയാൾക്കവൾ തൽക്കാലത്തേക്കുള്ള ആശ്വാസം മാത്രമായിരുന്നു പിന്നീ പിന്നീട് അവൾക്ക് മനസ്സിലാവുന്നു. കൃഷ്ണമോഹന്റെ സുഹൃത്തായ ബാലുവിലൂടെ ജീവിതം പലർക്കും കയ്പ് മാത്രമാണെന്ന് ഗീത അറിയുന്നു. സ്വന്തമായി കിടപ്പാടമില്ലാത്ത ബാലു ജീവിതത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എഴുത്തുകാരൻ വായനക്കാരനൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. ബാലുവും ഗീതയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം ചുരുങ്ങിയ സന്ദർഭങ്ങളിലൂടെയാണെങ്കിലും വായനക്കാരന്റെ മനസ്സിൽ പതിയും. ഒരു ഗ്ലാസ് കൊണ്ട് ചായ പങ്കിട്ട് കുടിക്കുന്ന സുഹൃത്തുക്കളായിരുന്നു അവർ. കൃഷ്ണമോഹന്റെ വിവാഹക്കാര്യം അറിയുന്ന നേരം മുതൽ ബാലുവും അസ്വസ്ഥമാകുന്നു. കൃഷ്ണമോഹനെ കഠിനമായ ഭാഷയിലാണ് ബാലു ശകാരിക്കുന്നത്. ഗീതയെ രക്ഷിച്ചെടുക്കാൻ തീരുമാനിക്കുമ്പോഴേക്കും തീരെ വൈകിപ്പോയിരുന്നു. സ്നേഹത്തിനും സഹതാപത്തിനും പിന്നീട് ഒരു പ്രസക്തിയും ഇല്ലാതാവുന്നു. ഗീതയ്ക്കാവശ്യം ഒരു ചിത മാത്രമായിരുന്നു. ഇടയിൽ വരുന്ന നാരായണേട്ടൻ അവ്യക്തമായ വ്യക്തിത്വത്തിന്റെ പ്രതീകമാണ്. ആരാലും സ്നേഹിക്കപ്പെടാനില്ലെന്നറിഞ്ഞിട്ടും സ്വന്തം വീടിനെ സ്നേഹിക്കുന്നയാൾ. തന്നെ മനസ്സിലാക്കുന്ന ഒരാളിന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കാനില്ലാത്തതുകൊണ്ട് നാരായണേട്ടൻ പഴകി ജീർണിച്ച ആ വീടിന്റെ സ്നേഹം പകരം വെക്കുന്നു എന്ന് എഴുത്തുകാരൻ പറയുന്നു. ഇപ്പോൾ തുളസിത്തറയും തുളസിയുമില്ല. എന്നിട്ടും കൃഷ്ണ തുളസിയുടെ ഗന്ധം ബാലു അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ചിലരുടെ മനസ്സിൽ ഓർമ്മകളുണ്ടാക്കുന്ന നൊമ്പരം എത്രയെന്ന് അളക്കാൻ കഴിയില്ലെന്ന സത്യം തന്റെ തൂലികയിലൂടെ എഴുത്തുകാരൻ പറയുന്നു. നഷ്ടപ്രണയത്തിന്റെ ഓർമ്മകൾ കൊണ്ട് നടക്കാൻ കഴിയാത്തതിനാവാം ഗീത ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോയത്. വായനക്കാരന് മൗനനൊമ്പരം കൊടുത്തുകൊണ്ട് സ്മൃതി അവസാനിക്കുന്നു. എഴുത്തുകാരന് ഭാവുകങ്ങൾ.